നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. "One Sharma gone, another in" എന്നൊരു കമന്റ് കണ്ടു. Sharma gone, Sharma in. പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, രോഹിത് ശർമ്മ പോയി, ഇന്ത്യൻ ടി ട്വൻ്റി ടീമിൽ നിന്ന് അദ്ദേഹം വിരമിച്ചല്ലോ. പകരം ഓപ്പണിംഗ് പൊസിഷനിലേക്ക് മറ്റൊരു ശർമ്മയെ ടീം ഇന്ത്യ കണ്ടെത്തിയിരിക്കുന്നു, Abhishek Sharma. ഇന്നത്തെ അദ്ദേഹത്തിൻ്റെ കിടിലൻ സെഞ്ചുറി കണ്ടില്ല? അത് കണ്ട ആവേശത്തിലാണ് സുഹൃത്തുക്കൾ അത്തരത്തിൽ കമന്റ് ഇട്ടിരിക്കുന്നത്. ഇപ്പൊ ഒറ്റക്കളി കൊണ്ട് രോഹിത് ശർമ്മക്ക് പകരക്കാരനെ കണ്ടെത്തി എന്ന് പറയുന്നതിലൊന്നും അർത്ഥമില്ല. പക്ഷേ അതിനുള്ള പൊട്ടൻഷ്യൽ തനിക്കുണ്ട് എന്ന് പയ്യൻ തെളിയിച്ചിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ കാലം തെളിയിക്കേണ്ടതാണ്. ഇന്ന് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പോസ്റ്റ് എക്സിൽ കണ്ടു. അതിങ്ങനെയാണ്: "Both are Sharmas." രണ്ടുപേരും ശർമ്മകളാണ്, രോഹിത് ശർമ്മയും അഭിഷേക് ശർമ്മയും. "Both are openers. Then both hitting sixes for fun." അതിൽ സംശയമില്ലല്ലോ, രണ്ടുപേരും സിക്സ് അടിച്ച് കൊതി തീരാത്തവരാ, മതി വരാത്തവരാ. "Both have top two fastest T twenty I hundreds for India as openers." ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും ഏറ്റവും വേഗത്തിൽ ടി ട്വന്റി ഐയിൽ ഓപ്പണർ എന്ന നിലയിൽ സെഞ്ചുറി നേടിയിട്ടുള്ള രണ്ട് പേരാണിവർ. വേഗത്തിലുള്ള സെഞ്ചുറി രോഹിത്തിന്റെ പേരിലാണ്. Second fastest hundred as an opener for Indian team in T twenty I, അതിപ്പോൾ അഭിഷേക് ശർമ്മയുടെ പേരിലായി. അതായത് ആ റെക്കോർഡ് ഇപ്പോൾ അദ്ദേഹം സ്വന്തമാക്കിയിരിക്കുന്നു എന്നർത്ഥം. "Rohit Sharma to Abhishek Sharma, passing to baton" എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഒരു പോസ്റ്റ് വരുന്നത്. തീർച്ചയായിട്ടും നമുക്ക് പ്രതീക്ഷിക്കാം ഈ പയ്യനിൽ. ഇപ്പോൾ ആ റെക്കോർഡിന്റെ കാര്യം നമ്മൾ പറഞ്ഞല്ലോ. ഏറ്റവും വേഗത്തിൽ ഇന്ത്യക്ക് വേണ്ടി ടി ട്വന്റി ഐയിൽ സെഞ്ചുറി നേടുന്ന രണ്ടാമത്തെ ഓപ്പണറാണ്. മുപ്പത്തഞ്ച് പന്തിൽ നിന്നായിരുന്നു രോഹിത്തിന്റെ സെഞ്ചുറി എങ്കിൽ നാൽപ്പത്തി ആറ് പന്തിൽ നിന്നാണ് ഇപ്പോൾ അഭിഷേക് ശർമ്മയുടെ സെഞ്ചുറി. ഇനി എല്ലാ താരങ്ങളുടേത്, ഓപ്പണർ മാത്രമാക്കണ്ട, എല്ലാ പൊസിഷനും കൂടി നോക്കിയാലും ഇന്ത്യക്ക് വേണ്ടി ടി ട്വന്റി ഐയിൽ ഏറ്റവും വേഗത്തിൽ സെഞ്ചുറി നേടിയിട്ടുള്ള മൂന്നാമത്തെ ആളാണ് അദ്ദേഹം. മുപ്പത്തിയഞ്ച് പന്തുകളിൽ സെഞ്ചുറി നേടിയ രോഹിത് ശർമ്മ ഒന്നാമത്, നാൽപ്പത്തിയഞ്ച് പന്തുകളിൽ നിന്ന് സെഞ്ചുറി നേടിയ സൂര്യകുമാർ യാദവ് രണ്ടാമത്, നാൽപ്പത്തിയാറ് പന്തുകളിൽ നിന്ന് സെഞ്ചുറി നേടിയ Abhishek Sharma, ഒപ്പം കെ എൽ രാഹുലും നാൽപ്പത്തിയാറ് പന്തുകളിൽ നിന്നുള്ള സെഞ്ചുറി. ചുരുക്കത്തില് ടി ട്വന്റി ഐയിൽ ഓൾറെഡി റെക്കോർഡ് കുറിച്ചിരിക്കുന്നു അഭിഷേക്. തന്റെ രണ്ടാമത്തെ മാത്രം ടി ട്വന്റി I മത്സരമാണിത് എന്ന കാര്യം കൂടി ഓർക്കുക. ഏതായാലും വരും നാളുകളിൽ ഇന്ത്യക്ക് വേണ്ടി ഓപ്പണറായിട്ട് വെടിക്കെട്ട് പ്രകടനം നടത്താൻ അവനാവട്ടെ. ഒരു ശർമ്മക്ക് പകരം മറ്റൊരു ശർമ്മയെ നമുക്ക് ലഭിക്കട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.